നമസ്കാരം. LDFിലെ ഘടകകക്ഷികൾക്കിടയിൽ വൻ ചാഞ്ചാട്ടം. അതായത് ഇപ്പോൾ പാലക്കാട് ബ്രൂവറി വിഷയത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ CPIയുടെ മന്ത്രിമാർ എന്തുകൊണ്ട് ബ്രൂവറി വിഷയം അവതരിപ്പിച്ചപ്പോൾ ചോദ്യം ചെയ്തില്ല, അല്ലെങ്കിൽ മിണ്ടിയില്ല, മിണ്ടാതെ കേട്ടിരുന്നു എന്ന് CPIയുടെ സ്റ്റേറ്റ് കൗൺസിൽ യോഗത്തിൽ പാർട്ടിയുടെ ജില്ലാ ഘടകത്തിലെയും അല്ലാതെ സംസ്ഥാന തലത്തിലെയും നേതാക്കൾ മന്ത്രിമാരോട് ചോദിക്കുന്നു. 4 മന്ത്രിമാര്, സ്പീക്കർ ഉൾപ്പെടെ 5 പേർ ഇപ്പോൾ CPIയുടേതായി ഈ മന്ത്രിസഭയുടെ ഭാഗമായി ഉണ്ട്. മന്ത്രിസഭാ യോഗത്തിൽ ഇത്തരത്തിൽ ബ്രൂവറി വിഷയത്തിൽ ഒരു തീരുമാനം സർക്കാർ തീരുമാനിക്കുമ്പോൾ ഈ 4 മന്ത്രിമാരും എന്തുകൊണ്ട് തിരിച്ചൊരു അഭിപ്രായം പറഞ്ഞില്ല എന്നൊരു ചോദ്യം CPIയുടെ ആലപ്പുഴ ചേർന്ന സംസ്ഥാന സമിതി യോഗത്തിൽ ചോദിക്കുകയുണ്ടായി. അതും പ്രകാരം CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടുത്ത LDF മുന്നണി യോഗത്തിൽ ഇത് അവതരിപ്പിക്കാം എന്നും പറയുകയുണ്ടായി. എന്നാൽ സാധാരണഗതിയിൽ ഇത്തരത്തിൽ മന്ത്രിസഭാ യോഗം കൂടുന്നതിന് മുന്നേ സംസ്ഥാന സെക്രട്ടറിയുമായി മന്ത്രിമാർ ഈ വിഷയം ഇങ്ങനെ നാളെ നടക്കാൻ പോകുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇങ്ങനൊരു വിഷയം ചർച്ച ചെയ്യും എന്ന് പറയാറുള്ളതാണ്. അവർ പറഞ്ഞു എന്നും സംസ്ഥാന സെക്രട്ടറിയോട് സംസാരിച്ചിരുന്നു എന്നും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ അനുമതി കിട്ടിയിരുന്നു, നിങ്ങൾ സംസാരിക്കൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് തങ്ങൾ ആ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തതെന്നും മന്ത്രിമാർ തിരിച്ചു പറയുകയുണ്ടായി. ചിഞ്ചുറാണിയും GR അനിലും P പ്രസാദും രാജൻ മിനിസ്റ്ററും സാധാരണ ഇത്തരത്തിൽ സെക്രട്ടറിയുമായി, സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി മന്ത്രിസഭാ യോഗത്തിന് മുന്നേ സംസാരിക്കുന്നതാണ്. അങ്ങനെ സെക്രട്ടറി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഈ 4 മന്ത്രിമാരും ഇതിനെ ഈ പറയുന്ന ബ്രൂവറി വരുന്ന കാര്യത്തിൽ ഒന്നും തന്നെ സംസാരിച്ചില്ല. അത് തെറ്റായി പോയി എന്നാണ് സംസ്ഥാന സമിതി കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ പ്രകാരം ബിനോയ് വിശ്വം ഇനി നടക്കാൻ പോകുന്ന LDF യോഗത്തിൽ പറയും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും CPIയുടെ കാര്യം അങ്ങനെയാണ്. മറ്റൊന്ന് JDSന്റെ പ്രതിഷേധമാണ്. JDSന്റെ മന്ത്രി K Krishnankutty ഒരു കർഷകനാണ്. കർഷകൻ കൂടിയായ കൃഷ്ണൻകുട്ടി എന്തുകൊണ്ട് പാലക്കാട് ഇത്തരത്തിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ കൃഷ്ണൻകുട്ടിക്ക് നേരിട്ടറിയാവുന്ന പ്രദേശമായിട്ട് പോലും എന്തുകൊണ്ട് ഇങ്ങനെ പാലക്കാട് ഇങ്ങനെ ഒരു ബ്രൂവറി വരുന്ന കാര്യത്തിൽ കൃഷ്ണൻകുട്ടി മന്ത്രി ആ മന്ത്രിസഭാ യോഗത്തിൽ ഒന്നും മിണ്ടിയില്ല എന്ന് JDSന്റെ ജില്ലാ സെക്രട്ടറിമാർ, അതായത് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നു, അങ്ങനെ ആണ് എന്നുണ്ടെങ്കിൽ കൃഷ്ണൻകുട്ടി രാജിവെക്കണം, കൃഷ്ണൻകുട്ടി ഇതിൽ പ്രതിഷേധാർഹമായി കൃഷ്ണൻകുട്ടി മന്ത്രി രാജിവെക്കണം, വിദ്യുച്ഛക്തി മന്ത്രി രാജിവെക്കണം. അതായത് മണിയാർ ജലവൈദ്യുത പദ്ധതി കരാർ സ്വകാര്യ കമ്പനിക്ക് നീട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചതിലും എന്തുകൊണ്ട് ഈ മന്ത്രി കൃഷ്ണൻകുട്ടി ഒരു അഭിപ്രായവും മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞില്ല എന്നൊരു ചോദ്യവും ഉണ്ടാകുന്നു. ഏതായാലും ഈ നിമിഷം വരെ CPM എന്ന വലിയേട്ടൻ LDF മുന്നണിയിൽ ഇത്തരത്തിൽ അവർ ഇതുവരെയും അവരെടുക്കുന്ന തീരുമാനങ്ങളിൽ അവർ തന്നെ പോവുകയും മറ്റുള്ളവരെ അടിച്ചവിടെ ഇരുത്തുകയും അവർ വിചാരിക്കുന്ന നയം നടപ്പിലാക്കുകയും ചെയ്തതായിരുന്നു പതിവ് എന്നുണ്ടെങ്കിൽ, ADGP Ajith കുമാറിനെ അദ്ദേഹത്തിന് ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്നും തൃശൂർ പൂരം കലക്കിയതിൻ്റെ കാരണക്കാരൻ അജിത് കുമാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അജിത് കുമാറിനെ മാറ്റുന്ന കാര്യത്തിൽ കർശനമായ നിലപാട് എടുക്കാനായിട്ട് അന്ന് LDF ഇത്തരത്തിൽ ഒരു LDF യോഗത്തിൽ ഈ പറയുന്ന CPIയുടെ നേതാവ് ബിനോയ് വിശ്വം, സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും JDSൻ്റെ നേതാക്കളും LDF യോഗത്തിൽ പറയുകയുണ്ടായി. ഏതായാലും ഇത്തരത്തിൽ ഈ ബ്രൂവറി വിഷയത്തിൽ ഇതുവരെ CPM എടുത്തിരുന്ന നിലപാടിന്, അതായത് അവർ എടുക്കുന്ന നിലപാട് ഒന്നും മിണ്ടാതെ മുന്നണി യോഗത്തിലും അല്ലെങ്കിൽ പോട്ട് മന്ത്രിസഭാ യോഗത്തിലും ഘടകകക്ഷികൾ അംഗീകരിച്ചു കൊള്ളും എന്നൊരു ധാരണയായിരുന്നു ഉണ്ടായിരുന്നു എങ്കിൽ CPIയും JDSും അതിനെ എതിർത്തിരിക്കുന്നു. വനഭൂമി നിയമ ബില്ലിനെ സംബന്ധിച്ച് എതിർത്തിരുന്ന ജോസ് കെ മാണി തുടങ്ങിയ ഒരു വിഭാഗം ആ വനഭൂമി സംരക്ഷണ നിയമ ബില്ല് ഇപ്പോൾ പിൻവലിച്ചു കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ അവർ ഇനിയിപ്പോൾ ഈ വിഷയത്തിൽ ഇനി മാണി വിഭാഗം, ജോസ് കെ മാണി അടങ്ങുന്ന, അതായത് കേരള കോൺഗ്രസ് മാണി വിഭാഗം മുന്നണി യോഗത്തിൽ പറയുമോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം. വനം മന്ത്രിയെ സംബന്ധിച്ച് NCP ശശീന്ദ്രനെ മുഖ്യമന്ത്രി വല്ലാതെ പിന്തുണയ്ക്കുന്നു എന്ന് NCPയിൽ തന്നെ PC Chacko പക്ഷം പറയുകയും PC Chacko പക്ഷം NCPയിൽ നിന്ന് പുലർന്നു പോകുമ്പോൾ ശശീന്ദ്രൻ മാത്രമടങ്ങുന്ന ഒരു NCP മാത്രമാകുമോ LDFൽ പിന്നെ ഇപ്പോൾ ഈ മന്ത്രിസഭയിൽ ഉണ്ടാകുമോ എന്നൊരു സംശയവും ഉണ്ടാകുന്നു. അപ്പോൾ നാം എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ, കൂട്ടി വായിക്കുമ്പോൾ ഈ ബ്രൂവറി വിഷയത്തിൽ ഇതുവരെ മിണ്ടാതിരുന്ന CPI അടുത്ത LDF മുന്നണി യോഗത്തിൽ തീർച്ചയായും സംസാരിക്കുമെന്നും ജനതാദളും JDSും സംസാരിക്കും, അവരുടെ പ്രതിഷേധം അറിയിക്കുമെന്നും പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു പ്രതിഷേധ സ്വരം ബ്രൂവറി വിഷയത്തിൽ ഉണ്ടാകുമ്പോൾ CPM ഇനി വരാൻ പോകുന്ന തദ്ദേശ ഇലക്ഷനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് പൊതുജന അഭിപ്രായത്തിന് പൊതുജനങ്ങൾക്കിടയിൽ ബ്രൂവറി വിഷയം വല്ലാതെ ചർച്ചയായിരിക്കുന്നത് കൊണ്ട് തന്നെ CPIയുടെ ആവശ്യവും ജനതാദളിൻ്റെ ആവശ്യവും ചർച്ചയ്ക്കെടുക്കേണ്ടി വരും. വളരെ എളുപ്പത്തിലൊന്നും ബ്രൂവറി പാലക്കാട് അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് ബ്രൂവറി കമ്പനി അവിടെ സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ LDF യോഗത്തിൽ തീരുമാനമാകാൻ, LDF യോഗത്തിൽ ഇത്തരത്തിൽ എതിർപ്പ് വരുമ്പോൾ മന്ത്രിസഭ യോഗത്തിലെടുത്ത തീരുമാനം ഇത്തരത്തിൽ വൻ എതിർപ്പ്, പ്രതിപക്ഷത്തിൻ്റെ എതിർപ്പിനൊപ്പം ഇങ്ങനെ LDFലെ തന്നെ രണ്ട് മുന്നണികൾ എതിർക്കുമ്പോൾ അതിന്മേൽ സർക്കാർ പ്രതിരോധത്തിലാകും. പ്രത്യേകിച്ച് CPM മുഖ്യമന്ത്രി, വ്യവസായ മന്ത്രി, പിന്നീട് MP Rajesh തുടങ്ങി മൂന്ന് പേരും ശരിക്കും എക്സൈസ് മന്ത്രിയും വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രി, അതായത് CPM ശരിക്കും പ്രതിരോധത്തിലാകും എന്ന് തന്നെ നമുക്ക് പറയാം. CPIയുടെ ഈ പറയുന്ന പറയാൻ അവർക്ക് മുന്നണി യോഗത്തിൽ പറയുമെന്ന് ബിനോയ് വിശ്വം പറയുന്നത് ഇനി പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുമ്പോൾ മുട്ടിടിക്കുമോ അതോ ഇനി പറയാതിരിക്കുമോ? പാർട്ടിയിലെ സംസ്ഥാന സമിതി യോഗത്തിലെടുത്തൊരു തീരുമാനത്തിൽ ബിനോയ് വിശ്വം പറയുമോ എന്നുള്ളത്, അതായത് ADGP Ajith കുമാറിനെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റണം, തൃശ്ശൂർ പൂരം കലക്കിയത് അദ്ദേഹമാണ് എന്ന് പറഞ്ഞ് ഒരുപോലെ നിന്ന് പറഞ്ഞുകൊണ്ട് എതിർത്ത് അതിന്മേൽ മുഖ്യമന്ത്രിയെ കൊണ്ട് തീരുമാനം എടുപ്പിച്ചതുപോലെ ബ്രൂവറി വിഷയത്തിൽ CPIയുടെ എതിർപ്പ് എത്രത്തോളം ശക്തമായിരിക്കും, അത് നടക്കുമോ, അതിന്മേൽ മുഖ്യമന്ത്രിയും CPM എന്ത് തീരുമാനിക്കും? അതും ഇനി വരാൻ പോകുന്ന തദ്ദേശ ഇലക്ഷനിൽ അത് തങ്ങളുടെ LDFന് പഞ്ചായത്തുകളിലൊക്കെയുള്ള പലയിടത്തുമുള്ള ഭരണം ഒക്കെ നഷ്ടമാകും എന്നുള്ളൊരു ആശങ്ക കൊണ്ടാണ് ഇവരെല്ലാം തന്നെ JDSും CPIയും പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ CPMന് കഴിയുമോ? അതെ, തങ്ങൾ പിടിക്കുന്ന മുയലിന് നാല് കൊമ്പ് എന്ന രീതിയിൽ CPMൽ മന്ത്രിമാരായിട്ടുള്ള ഈ MP രാജേഷും P രാജീവും അടങ്ങിയ സംഘം പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനത്തിന് ഓശാന പാടി നിൽക്കുന്നതാണ് നാം ഇവിടെ കാണുന്നത്. അതിനൊരു മാറ്റം CPIയുടെ എതിർപ്പിൽ ഉണ്ടാകുമോ എന്ന് നമുക്ക് കാണേണ്ടി വരും. അത് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.